ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് മൂന്നാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരാർത്ഥികളിൽ ഓരോരുത്തരും തങ്ങളുടെ പുതിയ ഗെയിം പ്ലാനുകൾ ഓരോന്നായി പയറ്റി തുടങ്ങിക്കഴിഞ്ഞു. എത്രയൊക്കെ പ്ലാനിംഗ് പുറത്തുനിന്ന് നടത്തിയാലും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഹൗസിനുള്ളിലെത്തി അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കണം. ഇത്തവണ മുൻ സീസണുകളിലെ ഒരു സ്ട്രാറ്റജികളും വെച്ച് പൊറുപ്പിക്കില്ലെന്നായിരുന്നു ബിഗ് ബോസിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും ലവ് സ്ട്രാറ്റജിയും കരച്ചിൽ സ്ട്രാറ്റജിയുമെല്ലാം അതുപോലെ ചുരുട്ടിയെടുത്ത് വെളിയിൽ തള്ളുമെന്ന് അവതാരകൻ മോഹൻലാലും വ്യക്താക്കിയിരുന്നു. അതുകൊണ്ടുതന്നെ ഇക്കുറി വ്യത്യസ്തമായ ചില ഗെയിം പ്ലാനുകൾ മത്സരാർത്ഥികൾ പയറ്റുന്നുണ്ടെന്നാണ് ബിഗ് ബോസ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അക്കൂട്ടത്തിൽ ആർട്ടിസ്റ്റുകളെ ഒപ്പം കൂട്ടിയുള്ള പ്ലാനിംഗാണ് അപ്പാനി ശരത് പയറ്റുന്നതെന്ന് ഒരു ബിഗ് ബോസ് ആരാധകൻ അഭിപ്രായപ്പെടുന്നു. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിങ്ങനെ: ശരത്തിന്റെ ഗെയിം പ്ലാൻ. ബിഗ് ബോസ് ഷോയിൽ സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾക്ക് എന്തോ പ്രിവിലേജ് ഉണ്ടെന്ന ധാരണയാണ് ശരത്തിന്. എല്ലാ മത്സരാർത്ഥികളും തുല്യരാണ്. ഗെയിം അനുസരിച്ചാണ് അവർ മുന്നോട്ട് കയറി വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഡേ ഒന്ന് തൊട്ട് ആർട്ടിസ്റ്റ് ഗ്രൂപ്പുണ്ടാക്കാൻ പരിശ്രമിക്കുന്ന ശരത്തിനെയാണ് നമ്മൾ കണ്ടത്. പാട്ടുകാരനായ അക്ബർ ഖാൻ ആദ്യത്തെ മെമ്പറായി പുള്ളിയുടെ ഗ്രൂപ്പിൽ. ഷാനവാസിനെ കൺവിൻസ് ചെയ്ത് നടന്നില്ല. അപ്പോൾ തൊട്ട് ഷാനവാസായി അവരുടെ ടാർജറ്റ്. മുൻഷി രഞ്ജിത്തും ഗ്രൂപ്പിൽ വീണില്ല. അടുത്തത് അനുമോൾ. കൺവിൻസ് ചെയ്യാൻ നോക്കി. അനു ഗ്രൂപ്പിനെതിരെയാണെന്ന് മനസ്സിലാക്കി അനുവിനോടും യുദ്ധം പ്രഖ്യാപിച്ചു. ശൈത്യയും ഗ്രൂപ്പിൽ വീണില്ല. ഇതേ ഫീൽഡിലുള്ള രേണുവിനോടാണെങ്കിൽ പുച്ഛവും. അതാണ് അക്ബർ രേണുവിനോട് കാട്ടിയത്. ശരത്തിന്റെ ആർട്ടിസ്റ്റ് ഗ്രൂപ്പിൽ വീണത് ഒന്ന് കലാഭവൻ സരിക, രണ്ട് ബിന്നി. ബിൻസി ശരത്തിന് ബോണസായിരുന്നു, ബട്ട് എവിക്റ്റ് ആയല്ലോ. ശരത്തിന്റെ എക്സ്റ്റൻഡഡ് ഗ്രൂപ്പിൽ അംഗങ്ങൾ ഒന്ന് ആദില നൂറ, രണ്ട് ആര്യൻ, മൂന്ന് ജിസേൽ, നാല് റേന ഫാത്തിമ. ബിഗ് ബോസിൽ എല്ലാവരും തുല്യരാണെന്ന് മനസ്സിലാക്കി ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചാൽ മാത്രമേ ശരത്തിന് പ്രേക്ഷകരുടെ മുന്നിൽ ഉയർന്നു വരാൻ സാധിക്കൂ. ഗെയിം മാറ്റി പിടിച്ചേ മതിയാവൂ, ഇല്ലെങ്കിൽ കൂടുതൽ നെഗറ്റീവാവും, പോസ്റ്റിൽ പറഞ്ഞു. അതിനിടെ കഴിഞ്ഞ ദിവസം അനുമോളും ശരത്തും തമ്മിലുണ്ടായ തർക്കത്തിൽ ശരത് അല്പം വിരണ്ടിട്ടുണ്ടെന്നാണ് ചില ആരാധകർ കുറിക്കുന്നത്. അപ്പാനി ശരിക്കൊന്ന് വിരണ്ടിട്ടുണ്ട്. അനുമോൾ പുറത്തുപോയ ആൾ നീ കാരണമാണ് പോയതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ കൺട്രോൾ പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല അനുമോൾ അങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കുമെന്ന്. എല്ലാത്തിലും കയറിയ ആളാകുന്ന ശരത്തിന് കിട്ടിയ എട്ടിന്റെ പണിയാണ് അനുമോൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് സെയിം വിഷയം ഷാനുവാസും എടുത്തിട്ടു. അതിൽ പുള്ളി ആകെ ടെൻഷനടിച്ച് ഷാനുവാസിന്റെ പിന്നാലെ നടന്ന് നടന്ന് ചോദിക്കുകയാണ്. പുള്ളി ശരിക്കും പേടിച്ച പോലെയൊക്കെ തോന്നുന്നു. ഷാനവാസ് പറയുന്നുണ്ട്, അനുമോൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നതാണ്, നിനക്കുള്ളത് തരാമെന്ന്. ഇന്നത്തെ എപ്പിസോഡ് കൂടെ ശരത്തിന്റെ അഹങ്കാരം കുറച്ച് കുറയാൻ ചാൻസുണ്ട്. ശരത്തിനെ വെച്ച് ഗെയിം കളിക്കുന്നത് അക്ബറാണ്. അക്ബർ ഒരു എരുതിയിൽ എണ്ണയൊഴിക്കുന്ന കുറുക്കനാണ്. അപ്പാനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ നല്ലത്, അക്ബറിനെ ഒപ്പം കൂട്ടുന്നത് ദോഷം ചെയ്യും, പോസ്റ്റിൽ പറഞ്ഞു. എന്തായാലും ഇനിയുള്ള അപ്പാനിയുടെ ഗെയിം പ്ലാൻ എന്താണെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.